Indian Cricket ടീമിൻ്റെ പരിശീലകനായി Gautam Gambhir എത്തിയ ശേഷം വലിയ പൊളിച്ചെഴുത്താണ് ടീമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഫോർമാറ്റിലും തൻ്റേതായ അഴിച്ചുപണികൾ ഗംഭീർ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ശ്രീലങ്കയ്ക്കെതിരായ Twenty20 പരമ്പര ഗംഭീറിൻ്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യ തൂത്തുവാരിയിരുന്നു. ഇപ്പോൾ ഏകദിന പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏകദിന ടീമിൽ ചില പൊളിച്ചെഴുത്തുകൾ ഗംഭീർ വരുത്തി കഴിഞ്ഞു. തൻ്റെ അവസാന ഏകദിന മത്സരത്തിലടക്കം സെഞ്ചുറി നേടിയ സഞ്ജുവിനെയും സ്റ്റാർ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യയെയും ഏകദിന ടീമിൽ നിന്ന് തഴയാൻ ഗംഭീർ ധൈര്യം കാട്ടിയെന്നതാണ് എടുത്തു പറയേണ്ടത്. രണ്ടുപേരും ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ളവരാണെങ്കിലും വിശ്വാസമർപ്പിക്കാൻ ഗംഭീർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഇതാ ഇരുവർക്കും ഏകദിന ടീമിലേക്ക് തിരിച്ചെത്താൻ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചു ഗംഭീർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Sanju Samson ഉം Hardik പാണ്ഡ്യയും വരുന്ന ദുലീപ് ട്രോഫിയിൽ കളിക്കണമെന്നാണ് ഗംഭീർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ കളിച്ച് മികവ് കാട്ടിയാൽ ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കാമെന്നതാണ് ഗംഭീറിന്റെ നിലപാട്. Sanju Samson Twenty20യേക്കാൾ ഏറ്റവും മികച്ച പ്രകടനം ഏകദിനത്തിൽ കാഴ്ചവെച്ചിട്ടുമുണ്ട്. എന്നാൽ സഞ്ജുവിന് ശ്രീലങ്കയ്ക്കെതിരായ Twenty20 പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ അവസരം നൽകിയെങ്കിലും ഏകദിന മത്സരത്തിൽ നിന്ന് തഴഞ്ഞു. Twenty20യിൽ രണ്ട് മത്സരത്തിലും ഡക്കായ സഞ്ജുവിന് ഏകദിനത്തിലേക്കുള്ള തിരിച്ചുവരവ് സാധ്യതയും മങ്ങിയിരുന്നു. എന്നാൽ ഏകദിനത്തിൽ ഋഷഭ് പന്തിന് വലിയ പ്രാധാന്യം ഗംഭീർ നൽകുന്നില്ല. KL രാഹുലിനെയാണ് ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ Sanju Samson ഇന് തിരിച്ചു വരാൻ അവസരമുണ്ട്. എന്നാൽ ഫിറ്റ്നസും ഫോമും തെളിയിക്കേണ്ടതായുണ്ട്. മധ്യനിരയിൽ കളിച്ചും Sanju ഏകദിനത്തിൽ മികവ് കാട്ടിയതുമാണ്. ദുലീപ് ട്രോഫിയിൽ സഞ്ജുവിന് തിളങ്ങാനായാൽ വരുന്ന പരമ്പരകളിലേക്ക് പരിഗണിക്കാമെന്നതാണ് ഗംഭീറിൻ്റെ നിലപാട്. സഞ്ജുവിൻ്റെ മികവിൽ ഇപ്പോഴും വലിയ വിശ്വാസം അർപ്പിക്കുന്ന പരിശീലകനാണ് ഗംഭീർ. പോരാത്തതിന് സഞ്ജുവിന് ഏകദിനത്തിൽ 55-ന് മുകളിൽ ശരാശരി അടക്കമുണ്ട്. നേരത്തെ നിരവധി തവണ ഗംഭീർ സഞ്ജുവിനെ പ്രശംസിച്ചിട്ടുമുണ്ട്. ഗംഭീറിന് കീഴിൽ സഞ്ജുവിന് കൂടുതൽ അവസരം പ്രതീക്ഷിക്കാം. എന്നാൽ ദുലീപ് ട്രോഫിയിൽ താരം മികവ് കാട്ടേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. Hardik പാണ്ഡ്യയെ ഗംഭീർ തഴയാനുള്ള കാരണം ഫിറ്റ്നസ് ആണ്. 10 ഓവർ പന്തെറിയാൻ ഹാർദിക്കിന് സാധിച്ചാലേ ഏകദിന ടീമിൽ കളിപ്പിക്കുകയുള്ളൂ എന്നതാണ് ഗംഭീറിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫി കളിച്ച് ഓൾറൗണ്ട് ഷോ Hardik നടത്തേണ്ടതായുണ്ട്. Hardik പാണ്ഡ്യയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം വളരെ മികച്ചതുമാണ്. Twenty20 ലോകകപ്പ് ഇന്ത്യയുടെ അലമാരയിലെത്തിക്കാൻ നിർണായക പങ്ക് വഹിച്ചിട്ടുമുണ്ട് Hardik Pandya.